ചിലർ തന്നെ പിന്തുടർന്ന് ആക്രമിക്കുകയാണ് എന്ന് നടൻ ദുൽഖർ സൽമാൻ. മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് താൻ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനനുവദിക്കാത്ത ഒരു കൂട്ടമുണ്ട് എന്നും അത് അവരുടെ അജണ്ടയാണ് എന്നുമാണ് താരം പറയുന്നത്. സ്വന്തം നാട്ടുകാരനാണ് എന്നുള്ള പരിഗണന പോലും തനിക്ക് ലഭിക്കുന്നില്ല എന്നും ദുൽഖർ സൽമാൻ പറഞ്ഞു. സിനിമാ നിരൂപകനായ ഭരദ്വാജ് രംഗനുമായി നടത്തിയ അഭിമുഖത്തിലാണ് DQവിൻ്റെ വെളിപ്പെടുത്തൽ. ദുൽഖർ സൽമാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മമ്മൂട്ടിയുടെ മകൻ ആയിരിക്കുമ്പോഴും ദുൽഖർ സൽമാനായി എന്നെ അംഗീകരിക്കുന്നതാണ് എനിക്കിഷ്ടം. മമ്മൂട്ടിയുടെ മകൻ എന്ന ആ ഒരു ടാഗ് ഞാൻ മാറ്റാൻ ശ്രമിച്ചാലും അതിന് എന്നെ അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ അജണ്ടയായിരിക്കാം. അതെന്താണ് എന്ന് എനിക്കറിയില്ല. ഞാൻ തമിഴിലോ തെലുങ്കിലോ നന്നായി അഭിനയിക്കുകയും അവിടുത്തെ പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആളുകൾ അവിടെ വന്ന് എന്നെ ആക്രമിക്കും. ഞാൻ അവരുടെ സ്വന്തം നാട്ടുകാരനാണ് എന്നുള്ള പരിഗണന പോലും അക്കൂട്ടർ തരില്ല. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുമ്പോൾ ഇവർ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത് എന്നും എനിക്കറിയില്ല എന്ന് ദുൽഖർ സൽമാൻ പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ മകൻ ആണെന്നതിൽ വളരെയധികം അഭിമാനിക്കുന്നയാളാണ് ഞാൻ. പക്ഷേ ആ ഒരു ടാഗിൽ ജീവിതകാലം മുഴുവൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്താണ് എന്ന് തിരിച്ചറിയുന്ന ചിലരുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ അറിയപ്പെട്ട് ആ രീതിയിൽ സിനിമ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും താരം വ്യക്തമാക്കി. എത്ര സ്നേഹവും സ്വീകാര്യതയും ലഭിച്ചാലും അതൊന്നും പൂർണ്ണമായി ആസ്വദിക്കാറില്ല. അതാണ് തൻ്റെ മാനസികാരോഗ്യത്തിന് നല്ലത്. കൂടുതലും മറ്റു ഭാഷകളിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ് എന്നും ദുൽഖർ വ്യക്തമാക്കി. മമ്മൂട്ടിയുടെ മകൻ എന്ന ഈ ടാഗ് അവിടെ വളരെ കുറവാണ്. മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ദുൽഖറായി തന്നെയാണ് അറിയപ്പെടുന്നത് എന്നും നടൻ പറഞ്ഞു.